ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു കാളാഞ്ചി മീൻ കറി വെച്ചാലോ? എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും, കാളാഞ്ചി നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കാളാഞ്ചി എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ അവർ തന്നെ നീറ്റാക്കി തന്നിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി വെച്ചു. പിന്നെ അതിൻ്റെ മസാലകൾ ഞാൻ 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. ഇവിടെ എരി അത് യൂസ് ചെയ്യാത്തതുകൊണ്ട് ഈ കാശ്മീരിയാണ് ഉപയോഗിക്കുന്നത്. അല്ലാത്തവർക്ക് സാധാ മുളക് പൊടി ഉപയോഗിക്കാം. പിന്നെ ഒരു 3/4 സ്പൂൺ മല്ലിപ്പൊടി. അത് മല്ലിപ്പൊടി കൂടി കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇത് നമ്മുടെ എന്താ പറയുന്നത് ഉലുവാപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് ഈ നമ്മുടെ പുളി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പുളി ഉപ്പ് കല്ല് ഇട്ട് അതിനകത്ത് വെള്ളമൊഴിച്ച് വെക്കും. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 10-15 ചെറിയ ഉള്ളി സ്ലൈസായിട്ട് ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ എത്രയും നമുക്ക് ചേർക്കാം അത്രയും അതിൻ്റെ ഗ്രേവി കൊഴുപ്പ് കൂടും, നല്ല ടേസ്റ്റും ആവും. പിന്നെ ഞാനെടുത്തത് പിന്നെ ഇത് എന്താ പറയുന്നത് വെളുത്തുള്ളി, ഒരു 7 വെളുത്തുള്ളി, ഒരു പച്ചമുളക് ഞാനിങ്ങനെ അരിഞ്ഞിട്ടുണ്ട്. അതൊരു പ്രത്യേക കാളാഞ്ചിക്കൊരു സ്പെഷ്യലാണ്. പിന്നെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്. ഇത്രയും കുക്കിങ്ങിൽ കിടക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ചു. ഒരു 1.5 സ്പൂൺ എണ്ണ ഒഴിച്ചു. നമുക്ക് കടുകിടാം. കടുകിട്ട് പൊട്ടുമ്പോൾ നമുക്ക് കറിവേപ്പിലയും ഇടാം. അപ്പോൾ നമ്മുടെ കടുകെല്ലാം പൊട്ടി കറിവേപ്പില ഇട്ടു. ഇനി നമുക്ക് എന്താ പറയുക, വെളുത്തുള്ളി ഇടണം. വെളുത്തുള്ളി കഴിഞ്ഞിട്ട് ഇഞ്ചി ഇടുക. ഇഞ്ചി നല്ലതുപോലെ ഒന്ന് മൂക്കട്ടെ, പച്ചമണം മാറണം. പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ഉള്ളി ഇടാം. ഒരുവിധം പച്ചമണം മാറിക്കഴിഞ്ഞ് നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞ് ഇടണം. ചെറിയ ഉള്ളി കൂടെ നമുക്ക് പച്ചമുളക് അരിഞ്ഞില്ലേ, ഒരെണ്ണം പച്ചമുളക്. എരിക്കനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ ഒരെണ്ണം എടുത്തുള്ളൂ. കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം, നല്ല ടേസ്റ്റാണ്. അപ്പം ഇത് നല്ലതുപോലെ ഈ ചെറിയ ഉള്ളി നല്ലതുപോലെ വഴറ്റിയെടുക്കണം. അതാണ് നമ്മുടെ കറിയുടെ ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളിയെല്ലാം നല്ലതുപോലെ മൂത്തു. ഇനി നമുക്ക് എന്താ ചെയ്യാൻ അറിയാം, ഞാൻ നേരത്തെ എടുത്ത് വെച്ച മസാല ഉണ്ടല്ലോ, അത് ഞാൻ കുറച്ച് വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇത് കട്ട് ചെയ്ത് കരിയാതിരിക്കാൻ വേണ്ടി. ഇനി നമുക്ക് മസാലകളെല്ലാം അതിനകത്തോട്ട് ഇടാം. ഇത് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. ഇളക്കണം, തീ കുറയ്ക്കണേ. അപ്പം പിന്നെ അത് കരിയത്തില്ല, മസാല കരിയത്തില്ല. മറ്റേ ഞാൻ തീ ഓഫ് ചെയ്തിട്ട് ചട്ടി ചൂടാകുമ്പോൾ അങ്ങ് മസാല ഇടുമായിരുന്നു. ഇപ്പം ഞാനിപ്പോൾ വെള്ളത്തിൽ ഒന്ന് കലക്കി വെച്ച് മസാല ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ടിരിക്കാം. തീ കുറച്ച് വെച്ചാൽ മതി, കരിയത്തില്ല.
നല്ലതുപോലെ ഒന്ന് വാടണം. ഇത് നല്ലപോലെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്ക് ഒരു തക്കാളി ഇടാം. അത് ഓപ്ഷനാണ്, വേണമെങ്കിൽ ചേർക്കാം, വേണ്ടാത്തവർക്ക് ചേർക്കണ്ട. ഞാൻ ചേർക്കുന്നുണ്ട്. എരി അത്രയും കുറച്ച് തിക്ക് ഗ്രേവി കിട്ടുന്നതാണ് അത്രയും നല്ലത്. അപ്പം നമ്മുടെ പൊടിയെല്ലാം നല്ലതുപോലെ മാറി എന്താ എണ്ണ തെളിഞ്ഞ് വരുന്ന. ഇനി നമുക്ക് തക്കാളി ഇടാം. തക്കാളി നല്ലതുപോലെ വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ തക്കാളിയെല്ലാം നല്ലതുപോലെ വാടിക്കഴിഞ്ഞ് ഇനി നമുക്ക് എന്താ ചെയ്യണം അറിയോ? ഞാൻ ഈ ചൂടുവെള്ളം ഒഴിക്കാം. ഞാൻ ഈ പുളിക്കകത്തെ ഇച്ചിരി വെള്ളം, ഉപ്പുവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഈ അരപ്പ് വെള്ളം കൂടെ ചൂടുവെള്ളം ഒഴിക്കുന്നു. ഞാൻ കുറച്ച് ഗ്രേവി ആഡ് ചെയ്യുന്നുള്ളൂ. ഇത് വറ്റിച്ചെടുക്കുവാണ് കേട്ടോ. ഒത്തിരി ഗ്രേവി ആഡ് ചെയ്യുന്നില്ല. കപ്പയും ചക്കയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഗ്രേവി കൂടുതലായിട്ട് ആഡ് ചെയ്ത്, ഞാൻ അല്ലാതെ നമുക്ക് ഗ്രേവി കുറച്ച് വറ്റിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ അരപ്പ് നല്ലപോലെ തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു. ഇനി നമുക്ക് കഷ്ണം പറക്കിയിടാം. ഇനി മീൻ കഷ്ണങ്ങൾ ഞാൻ ഗ്രേവി വളരെ കുറച്ചാണ് ഇട്ടേക്കുന്നത്, അതുകൊണ്ടത് പൊങ്ങിക്കിടക്കുന്നത്. ഇനി ഇതിനകത്തിരുന്ന് വേവട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഈ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തീ കുറച്ചിടാം. ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ കാളാഞ്ചി മീൻകറി റെഡിയായി. ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തു. അപ്പോൾ ഇതാണ് ലാസ്റ്റ്. ഇത് നല്ല കുറുകിയ ഗ്രേവിയാണ്. ഒട്ടും ഞാൻ വെള്ളം അധികം ചേർത്തില്ല. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇങ്ങനെ ഇതുപോലാണ് ഞാൻ കാളാഞ്ചി വെക്കുന്നത്. നിങ്ങൾ എങ്ങനെയാണെന്ന് കമൻറ്റിലൂടെ അറിയിക്കുക, അല്ലെങ്കിൽ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ എല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you. God bless you all.